മൂന്നാം മോദി സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി സഹായമായിട്ടുള്ള നിലയ്ക്കാതെ ഇപ്പോഴും വിതരണം നടക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു രണ്ടായിരം അത് വിതരണത്തിന് വേണ്ടിയുള്ള എല്ലാ കടമ്പകളും പൂർത്തീകരിച്ച് ഇപ്പോൾ ആനുകൂല്യം വിതരണത്തിന് തയ്യാറായിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ നിർണായക അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് ജനങ്ങൾക്ക് വിതരണം ചെയ്യേണ്ട, കോടിക്കണക്കിന് കർഷകർക്ക് വിതരണം ചെയ്യേണ്ട ആനുകൂല്യം, അതിന് ആവശ്യമായിട്ടുള്ള തുക അത് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു. ധനമന്ത്രാലയത്തിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് തുക ഇഷ്യൂ ചെയ്തുകൊണ്ടുള്ള അറിയിപ്പ് കൂടി വരുന്നതോടെ നമുക്ക് ഈ ആനുകൂല്യം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറും. ഒക്ടോബർ മാസം തന്നെ സഹായ വിതരണം ഉണ്ടാകും. അതായത് ഒരുപാട് വിശേഷ ദിവസങ്ങൾ, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വിവിധ ആഘോഷങ്ങൾ വരുന്ന ഒരു സമയം കൂടിയാണ്. ദീപാവലി സമ്മാനമായിട്ടായിരിക്കും നമുക്ക് ഈ ആനുകൂല്യം അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കളുടെ പുതുക്കിയ ലിസ്റ്റ് നമുക്കിപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. അതിൽ നമ്മളുടെ എല്ലാം പേരുണ്ടോ എന്ന് പരിശോധിച്ച് ഒന്ന് സ്ഥിരീകരിക്കുന്നത് നല്ലത് തന്നെയാണ്. അതായത് നമ്മളുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളും, അതോടൊപ്പം തന്നെ നമ്മളുടെ താലൂക്ക്, അതിനുശേഷം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് നമ്മളുടെ ബ്ലോക്ക്, അതോടൊപ്പം തന്നെ പഞ്ചായത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, വില്ലേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇത് തിരഞ്ഞെടുത്ത് സെർച്ച് നമ്മൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതോടെ ആ വില്ലേജിന് കീഴിൽ കിസാൻ സമ്മാൻ നിധിയിലേക്ക് രജിസ്റ്റർ ചെയ്ത, അത് അപ്രൂവ് ചെയ്ത കർഷകരുടെ പേരാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ നമ്മളുടെ പേരുണ്ടോ എന്ന് നമ്മളൊന്ന് ഉറപ്പാക്കിയാൽ മതി. ആനുകൂല്യം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുടർന്നും എത്തിച്ചേരുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. Electronic K Y C, land seeding, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയ കർഷകരുടെ എല്ലാ വിശദ വിവരങ്ങളുമാണ് ഇപ്പോൾ അപ്ഡേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇനി പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരാനും പോവുകയാണ്. കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് പുതിയ വായ്പാ പദ്ധതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ജൈവ രാസവളങ്ങളുടെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായിട്ട് ആവിഷ്കരിക്കുന്നു. കർഷകർക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ സേവനങ്ങൾ കൃത്യമായിട്ട് നമുക്ക് തുടർന്നും ഭാവിയിൽ ലഭിക്കാൻ, അതല്ലെങ്കിൽ നമ്മളുടെ തലമുറകൾക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ തീർച്ചയായിട്ടും ഈ പദ്ധതിയിൽ തുടരുകയും കൃത്യമായിട്ട് സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുകയും വേണം. കിസാൻ സമ്മാൻ നിധി നാളിതുവരെ മുപ്പത്തിനാലായിരം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി ഭാവിയിൽ രണ്ടായിരം എന്നുള്ളത് വർദ്ധിപ്പിക്കുമെന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. ഇപ്പോൾ മുപ്പത്തിനാലായിരം ലഭിച്ചവർ ഇനി അടുത്ത ഗഡുവിന് വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അതാണ് അടുത്ത മാസം വിതരണം ചെയ്യാൻ പോകുന്നത്. കർഷകർക്ക് ഈ രണ്ടായിരം രൂപ ഇത് തിരഞ്ഞെടുക്കേണ്ടാത്ത ഒരു സഹായമായിട്ട് ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. ഇതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കൾക്ക് മുൻഗണന ഇതിൽ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈടുകൂടി വെക്കാനുണ്ടെങ്കിലോ നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തീർണവും അതിലെ വിളയുമൊക്കെ അടിസ്ഥാനമാക്കി പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ ബാങ്കുകൾ നൽകും. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ ചെറുകിട കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. നമ്മളുടെ സംസ്ഥാനത്ത് അതിന് വേണ്ടത്ര ഒരു പ്രചാരണമോ അല്ലെങ്കിൽ വേണ്ടത്ര ഒരു പ്രൊമോഷനോ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വേദനാജനകമായ ഒരു കാര്യം. അപ്പോൾ കൃത്യമായിട്ട് ഏഹ്, നമുക്ക് മുൻപൊക്കെ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏഹ്, ഇടപാടുകളെല്ലാം കൃത്യമാണ് എങ്കിൽ, ആ തുകയിൽ ഒരു കുറവും കൂടാതെ കൃത്യമായിട്ട് തിരിച്ചടച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സിബിൽ കറക്റ്റാണ് എങ്കിൽ ബാങ്കുകൾ നമുക്ക് കെ സി സി വായ്പ നൽകും. മിനിമം ബാങ്കുകൾ പറയുന്ന സ്ഥലപരിധി, അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിള, ഇവയെല്ലാം അടിസ്ഥാനമാക്കിയായിരിക്കും വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ പദ്ധതിയെപ്പറ്റി നമ്മുടെ ചാനലിൽ നിരവധി തവണ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.